എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ വിവിധ വകുപ്പിൽ ഇപ്പോൾ ഡ്രൈവറായിട്ട് ജോലി നേടാവുന്നതാണ്. സർക്കാരിൻ്റെ കീഴിൽ ഡ്രൈവർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരമാണ്. ഒരുപാട് വകുപ്പുകളിൽ ജോലി വരുന്നുണ്ട്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിൻ്റെ കീഴിൽ വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കാണ് വേക്കൻസി വരുന്നത്. അതായത് NCC, tourism, excise, police, SWD and transport department ഒഴിച്ചുള്ള ബാക്കി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കുമാണ് ഇപ്പോൾ വേക്കൻസി ഉള്ളത്. ഇതിൽ നമ്മൾ രണ്ട് നോട്ടിഫിക്കേഷൻ നോക്കുന്നുണ്ട്. ഒന്ന് ലൈറ്റ് മോട്ടോർ വെഹിക്കിളിൻ്റെയും ഒന്ന് ഹെവി മോട്ടോർ വെഹിക്കിളിൻ്റെയും ആണ്. ഇപ്പോൾ രണ്ടും നോക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തേത് തസ്തികയുടെ പേര് ഡ്രൈവർ ഗ്രേഡ് 2 LDV ആണ്. അതുപോലെ driver cum office attendant LDV ആണ്. അപേക്ഷ വിളിച്ചിട്ടുള്ളത് Kerala Psc വഴിയാണ്. കാറ്റഗറി നമ്പർ 621/2024 ആണ്. ഈ തസ്തികയിലേക്ക് ശമ്പളം ലഭിക്കുന്നത് 25,100 മുതൽ 57,900 രൂപ വരെയാണ്. വേക്കൻസി എല്ലാ ജില്ലയിലും വേക്കൻസി വരുന്നുണ്ട്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി 18 മുതൽ 39 വയസ്സാണ്. കാൻഡിഡേറ്റ്സ് 2/1/1985-നും 1/1/2006-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. കൂടാതെ SC or ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുമുണ്ട്. ഇനി ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ നോക്കാം. ക്വാളിഫിക്കേഷൻ വേണ്ടത് 7ാം ക്ലാസ് പാസ്സാണ്. കൂടാതെ ലൈറ്റ് മോട്ടോർ വെഹിക്കിളിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ലൈസൻസ് എടുത്തിട്ട് 3 വർഷമായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. 7ാം ക്ലാസ്സും കൂടാതെ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് ഉണ്ടായിരിക്കണം. ലൈസൻസ് എടുത്തിട്ട് 3 ഇയർ ആയിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് Kerala Psc driving test നടത്തുന്നതായിരിക്കും. H ടെസ്റ്റും ഉണ്ടാകും, റോഡ് ടെസ്റ്റും ഉണ്ടാകും. അതുപോലെ തന്നെ മെഡിക്കൽ ഫിറ്റ്നസ് കൊടുത്തിട്ടുണ്ട്. ഹിയറിംഗ് പെർഫെക്റ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ വിഷൻ കറക്റ്റ് ആയിരിക്കണം. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ നോക്കാം. ഈ നോട്ടിഫിക്കേഷൻ്റെ കാറ്റഗറി നമ്പർ 623/2024 ആണ്. ഡിപ്പാർട്ട്മെൻറ്റ് വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. തസ്തികയുടെ പേര് driver grade 2 HDV, driver cum office attendant HDV ആണ്. ശമ്പളം ലഭിക്കുന്നത് 25,100 മുതൽ 57,900 രൂപ വരെയാണ്. വേക്കൻസി എല്ലാ ജില്ലയിലും വേക്കൻസി വരുന്നുണ്ട്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ 7ാം ക്ലാസ്, കൂടാതെ Driving licence of 3 year standing to drive medium or heavy goods or passenger motor വെഹിക്കിളാണ് വേണ്ടത്. വിത്ത് ഡ്രൈവേഴ്സ് ബാഡ്ജ് ആവശ്യമാണ്. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. ടി ടെസ്റ്റും റോഡ് ടെസ്റ്റുമാണ് വരുന്നത്. അപ്പോൾ ഈ തസ്തികയിലേക്ക് ഏഴാം ക്ലാസ്സും കൂടാതെ medium or heavy goods or passenger licence ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇവിടെയും മെഡിക്കൽ ഫിറ്റ്നസ് ആവശ്യമാണ്. ഇനി ഈ രണ്ട് തസ്തികയിലേക്കും അപേക്ഷിക്കേണ്ടത് കേരള PSCയുടെ ഔദ്യോഗിക സൈറ്റായ keralapsc.gov.in വഴിയാണ്. നിങ്ങൾ PSC വഴി ആദ്യമായിട്ടാണ് അപേക്ഷിക്കുന്നതെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. എന്നിട്ട് വേണം അപേക്ഷിക്കാനായിട്ട്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി 29 ആണ്. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ വിവിധ വകുപ്പിൽ ഡ്രൈവർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. രണ്ട് നോട്ടിഫിക്കേഷൻ നമ്മൾ നോക്കി. കാറ്റഗറി നമ്പർ 623 പ്രകാരം ഹെവി ലൈസൻസ് ആവശ്യമാണ്. കാറ്റഗറി നമ്പർ 621 വരുമ്പോഴത്തേക്കും ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ലൈസൻസും അതുപോലെ തന്നെ ഏഴാം ക്ലാസ് പാസ്സായവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് യോഗ്യത വേണ്ടത്. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ യോഗ്യത നോക്കിയിട്ട് അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.